ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യും.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
അങ്ങനല്ല കേട്ടോ, ഫസ്റ്റ് തൊട്ട് ഒന്നും കൂടെ,
ഇതാ മോള് മോള് എനിക്ക്.
ഫസ്റ്റ് തൊട്ട് ഒന്നും കൂടെ.
ഹലോ അസ്സലാമു അലൈക്കും, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ മോള് ഓടിക്കുകയാണ്, ഇങ്ങോട്ട് വാ, നല്ല രസമുണ്ട് കാണാൻ. ആരുമില്ല, ആരുമില്ല. ഇല്ല, ഋഷിനെ കാണില്ലല്ലോ.
Hello guys, welcome back to our YouTube.
ആ എന്നാ ഇനി പറഞ്ഞോ.
അങ്ങനെ വെക്കും. നോക്കണ്ട, അപ്പൊക്ക് കുറവാവും.
ഏ നോക്കാണ്ട് പിന്നെ എല്ലാരും വ്ളോഗിലൊക്കെ പങ്കെടുക്കുന്നത്.
ഞാനും റിസിയാ പറയാൻ പോണെ. നോക്കിക്കേ, ഹലോ ഗായ്സ് പറയണേ. ഹലോ, നല്ല ഇരിക്കും ഇങ്ങനെ.
ഓ അത് ഇരിക്കണ ചിരി വരുന്നു, ഋഷിക്ക് ചിരി വരുന്നു.
welcome. ഹലോ, അസ്സലാമു അലൈക്കും.
പത്ത് ടൈക്ക് എന്ത് എടുക്കുന്നില്ല.
കിട്ടണില്ലേ? ഞാൻ കൊലായിന്ന് വരാം.
മോളല്ല. ഹായ്, ഇതാ ഉമ്മതാ കറി വെക്കാണ്, കൊഞ്ചം കറി.
താളിച്ചിട്ട് വെക്കുക. തക്കാളി മുറിച്ചിട്ടിട്ട
ഉമ്മതാ കൊഞ്ചം കറി വെക്കാണ്. ഇതാ ഉമ്മതാ
ഉള്ളി, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി ഇങ്ങനെ ആക്കിയിട്ട് മസാല ആക്കി തക്കാളി തക്കാളിയും ഇട്ട് ഇങ്ങനെ ഫ്രൈ പോലെ വെക്കുക.
ഇതാ
പിന്നെ കറി ഇതാ കടുമാ കറി വെച്ചിട്ട്, ഇതാ കടുമാ കറി വെച്ചിട്ട്,
എട്ട് മാങ്ങ.
കടുമാങ്ങ വെച്ചിട്ട്, പിന്നെ കൊഞ്ചം തേങ്ങ അരച്ച് വെച്ചിട്ട്,
ഇതൊക്കെ ഉച്ചക്കത്തേക്കാണ്. രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് കഴിച്ച് രാവിലെ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞതാ.
കൊഞ്ചം തേങ്ങ അരച്ച് വെച്ച്
this is our അടുക്കള. അടുക്കള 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 വൃത്തിയാക്കാൻ ഓടിയതാ.
നെല്ലിക്കപ്പിലിടാനുണ്ട്.
ഇന്നലെ ഉപ്പിലിട്ട
അനിയന് മുപ്പത്തിട്ടതാ.
നെല്ലിക്കകൾ, മുളകിന്റെ സാധനം ഇങ്ങനെ ഓടിക്കളിക്കുന്നു. ഇനി ഉപ്പിലിട്ടുള്ള നെല്ലിക്ക.
നെല്ലിക്ക ഇടാൻ പോകുന്നതാണ്. ചോറ് വെള്ളമിട്ടിട്ട്
അടുപ്പ് പുറത്തേ തരം അടുപ്പാണത്. ചോറിന് വെള്ളമിട്ടാണ്. നല്ല ചൂടുണ്ട്.
ഹലോ ഹായ് പറ, ഹായ് പറ, ഹലോ ഹായ് ഹായ് പറ, ഹലോ ഗായ്സ് എന്ന് പറയുന്നു. റിസയ്ക്ക് ചായ കൊടുക്കാണ്. ഇനിയിപ്പോൾ എളുപ്പം ഉറങ്ങി എണീച്ചിട്ടുള്ളൂ, ചായ കൊടുക്കണം. പൊറാട്ട തിന്നിട്ട് രാവിലെ തന്നെ പൊറാട്ട വേണമെന്ന് പറഞ്ഞിട്ട് പൊറാട്ട തിന്നാണ്. മറ്റേ എന്താ പറയുക, നമ്മളെ ഉണ്ടാക്കണ പൊറാട്ട വാങ്ങിയിട്ട് അത് അല്ലേ? എന്താ തിന്നണേ?
പൊറോട്ട.
പൊറാട്ട നിനക്ക് വേണോ ചേച്ചി? അത് കഴിക്കില്ല. അപ്പം ഇന്നൊരു ജസ്റ്റ് ഒരു വ്ളോഗ് എടുക്കാൻ വിചാരിച്ച്, വലിയ വ്ളോഗൊന്നല്ല, നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വ്ളോഗ് എടുക്കുകയാണ്. കുറേ ആയി വ്ളോഗൊക്കെ എടുത്തിട്ട്, അപ്പോൾ ചെറിയൊരു വ്ളോഗ് മാത്രം. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ അല്ലേ? ഉമ്മ അടുക്കളയിൽ പണിയിലാണ്, ഉമ്മക്ക് പോവാണ്ട്. അതുകൊണ്ട് ഉമ്മ വേഗം ഫുഡ് ഉണ്ടാക്കി തരാണ് എനിക്ക്. എനിക്ക് ബാക്കി പണിയുണ്ട്. അപ്പം ഉമ്മ അടുക്കള പണി ഫുഡ് ഉണ്ടാക്കും, കറി ഉണ്ടാക്കും, ഞാൻ ബാക്കി എടുക്കും. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
ഹലോ, ഉമ്മ ഇപ്പൊ എവിടെ പോവാണ്? ഉമ്മ ഉമ്മ വലിയത്ത് പള്ളി പോവാണ്. വലിയത്ത് പള്ളി ഇതാ.
ഹായ്.
ഉമ്മ വലിയത്ത് പള്ളി പോവാ. ഉമ്മ ഇറങ്ങാൻ നിൽക്കുമ്മാനെ ഞാൻ കൊയിലാണ്ടാക്കി കൊടുക്കുകയാണ്. Okay bye.
Vlog vlog YouTube
Hello hello.
Hi.
ഒരാളിവിടെ നല്ല കരച്ചിൽ, എന്താണെന്നറിയില്ല, കാരണം കാണിച്ചില്ല, നല്ല കരച്ചില.
എന്താ
എന്ത് എന്തിനാ കരഞ്ഞേ? എന്തിനാ കരഞ്ഞേ? അതാ കരച്ചില്ല, നല്ല കരച്ചില്ല. എന്തിനാ എനിക്ക് കരഞ്ഞേ?
ഉള്ളി
ഇതാ ഈ ഒരു രണ്ട് ചെറിയുള്ളി അരിഞ്ഞതിനാണ് കരഞ്ഞത്.
ചെറിയ ഉള്ളി അരിഞ്ഞല്ല, നല്ല എരിവുള്ളോ?
ഇതാ നല്ല എരിവുള്ള ചെറിയുള്ളി അരിഞ്ഞത്.
ആ എന്താ?
ആ ഉമ്മീം ഉമ്മീനെ വിളിച്ചിട്ട് പോകുന്നു.
ഏ അതൊന്നുമില്ല.
ഇതാ ഉമ്മ എവിടെ പോവാൻ നിൽക്കുകയാണ്. ഇതാ ഉമ്മ തിരക്കിട്ട് എവിടെ പോവാൻ നിൽക്കുകയാണ്.
ഹായ്.
ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. റിസ മൈദ കുഴക്കുകയാണ്. ഇതാ ഇതാ റിസ, നമുക്കെന്താ വേണ്ടിയേ? ഏ ഉമ്മീനോട് അടി കിട്ടിയേ? എന്ത് ലേശം പൗഡറോ? അതില് പൗഡർ കൊള്ളൂല. ഈ ഈല അരിപ്പ, എന്താ അരിപ്പയാ, അതിലങ്ങനെ പൗഡർ കൊള്ളുക? പിന്നെ ഇല്ല. ഏ അതില്ലോ, ഇതില് പൗഡർ എന്തിനാ? ഏ ഏ നല്ലോണം കേക്കും ഉമ്മീനോട്. നമ്മീനോട് ചോദിക്കും നീ പൗഡർ എന്തിനാ?
നമ്മളിവിടെ റിസനെ ഇച്ച് ചെറിയൊരു പാർക്കിൽ വന്നത് റിസ കളിക്കാൻ. റിസ നമ്മളെവിടെയാ ഉള്ളത്? ഏ ആനനെ കണ്ടിട്ട് പേടിച്ചതാ. അത് കളിക്കണതാ. ഇതവിടെ വേറെയും കുറെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഓള് ആനനെ കണ്ടിട്ട് പേടിച്ചതാ.
ഇതാ റിസ, ഇങ്ങോട്ട് നോക്ക്.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിതാ ജസ്റ്റ് റിസനായിട്ട് നമ്മളിവിടെ ഒരു പാർക്ക് ഉണ്ട്. എന്താ പറയാ, പൈസയും കാര്യങ്ങളൊന്നും വേണ്ട, കൊറേ കളിക്കണ സംഭവങ്ങളൊക്കെ ആയിട്ട് കിഡ്സിനായിട്ടുള്ളൊരു ഇതാ.
ഇതാ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, വേഗം പിടിച്ചോ, വേഗം ഇരുന്നോ, വേഗം ഇരുന്നോ.
അപ്പൊ ഞാനും കാക്കിയും കൂടെ ഇങ്ങോട്ട് വന്നാണേ. ഹായ്, ഉമ്മ ഇരിക്കട്ടെ.
ആടിരുന്നോ, പൊട്ടിപ്പോവും അത്. ഇവിടെ എരിക്കൊന്നുമില്ല.
ഹലോ പറ, ഹായ് പറ. അവളെ കണ്ണിന് റെഡ് ഉണ്ട് ഇവിടെ. ഓ
അപ്പൊ പിടിച്ചു,
അടുത്തത് ആ ബാക്കി
അപ്പൊ പിടിച്ച്, അപ്പൊ നിർത്തി. ഇനി വണ്ടി ഓണാവൂല.
ബാ.
ഇറങ്ങിക്കോ.
ഇവിടെ
പിടിച്ചണേ, പിടിച്ചണേ.
അവിടെ നിക്ക്.
ഓ ഇല്ല, അപ്പൊ പിടിച്ചതാ.
അങ്ങനെ ആക്കണ റിസ, എന്നാലേ കാണുള്ളൂ. അവൾക്ക് നല്ല പേടിയാ.
ഇവിടെ ഇവിടെ കൊണ്ടുവരുന്നു.
പിന്നെന്തിനാ വന്നേ?
പോക്ക് സ്വയം കറക്കെ.
റിസ ഇരിക്കി.
കാല് കുത്തി, കാല് കുത്തിപ്പോ. ഓ അല്ല,
ഇനിത് ഇനി സീസോ അതിലൂടെ കേറ്, സ്റ്റെപ്പുമ്മ കൂടി കേറ്.
അതിലോട്ട് കേറ്,
ഉമ്മി കാണിച്ചു തരാം, ഇത് പിടിക്കും.
ഇതിലോട്ട് കേറ്,
ഒന്ന് എടുക്കാൻ കൊണ്ടൊക്കെ
കേറിക്കോ. വൺ, പിടിച്ച് കേറ്. ഫോർ, ഇവിടെ കേറി. പക്ഷെ കേറാണ്ട് അപ്പൊ കേറാൻ പറ്റില്ല. കേറ്.
കേറ്. ഇവിടെ വാ വാ. പിന്നെ പൊരക്ക് പോവേ, പിന്നെ വീട്ടില് പോവും.
പിന്നെന്തിനാ ഇപ്പൊ വന്ന റിസ? ആ, അവിടെ നിന്ന് ഇങ്ങനെ ഇല്ല. Ready, one two three.
Shoe. Shoe.
ഒലി,
അങ്ങനല്ല, അപ്പൊ പിടിച്ച.
Ready, one two three.
വിട് വിട്, ആളെ വിട്, വിട് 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 വിട്.
അവിടെ പിടിക്കരുത്. നോക്കട്ടെ.
ഷൂ. ഒന്നുകൂടി പോവാ.
ഇത് റീൽ പോലെ ഒന്ന് ചെയ്താ മതി. ഓൾക്ക്
ആ പോവല്ലേ അങ്ങേക്ക്?
ഇരിക്കണോ റിസ? അവൾക്ക് ഫുൾ പേടിയാ.
Okay bye. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. ഒന്നും ഒരു വീഡിയോ എടുത്തിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അങ്ങനത്തെ ഒരു വീഡിയോ എടുത്ത്. ഓക്കെ ബൈ. ഇതാ
ആ വീഡിയോ വീഡിയോയിൽ ഒരു കൊന്നു.
ഭക്ഷണമൊക്കെ കഴിച്ച്
ഇതാ വീഡിയോ വീഡിയോയിലൊന്നും വലിയ സംഭവമൊന്നുമില്ല.
നമുക്കറിയാം,
എല്ലാരും
നമുക്ക് അറിയും പോലെ ഇട്ടിക്ക്.
അപ്പൊ ശരി, ബൈ.
എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് കൂടി പറയാം.
ഒന്നുകൂടി പറ.
എന്താ അഭിപ്രായം അങ്ങനെ പറയുന്നത്?
എന്തേ പറഞ്ഞോ?
എന്താ അഭിപ്രായം ഉണ്ടെങ്കിലൊക്കെ കമന്റ് കൂടി നിങ്ങൾ പറയുക.
അപ്പൊ ടാറ്റ, ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
Okay bye.